വീഡിയോ ചെയ്യും.
ഉം, നമുക്ക് സമയം കിട്ടാറില്ലെന്ന് പറ.
ഞങ്ങൾക്ക് സമയമൊന്നും കിട്ടാറില്ല. ഞങ്ങളിവിടെ കഥ പറയണ്. കഥ പറഞ്ഞിട്ട് സുഖമൊക്കെ തന്നെ മോളെ.
വാ തന്നെ മോളെ, കഥ പറ മോളെ.
നമുക്ക് അറിയില്ല മക്കളെ.
കുറുക്കന്റെ കഥയൊന്നും അല്ലേ? കുറുക്കനും കാക്കയും കഥ പറയുമെന്ന് പറഞ്ഞു. കുറുക്കൻ എങ്ങനെയാണ് പോണ?
ചാടി ചാടി ചാടി.
കുറുക്കനോ? ശരി, കാക്കയോ?
കാക്ക പറന്ന് പോ.
അത് കഥ പറഞ്ഞത്. പിന്നെ സുഖമാണോ? എല്ലൊക്കെ പറ. എല്ലാരും ആരും എവിടെയാ ആരും എവിടെയെന്ന് ചോദിക്കുന്നു.
ആരോ ഇവിടെ ഉണ്ട്.
ആരും ഇപ്പൊ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേന്ന് എല്ലാരും ചോദിക്കുന്നു. എന്ത് ചെയ്യും?
ഞാൻ വീഡിയോ ചെയ്യും.
ഉം, നമുക്ക് സമയം കിട്ടാറില്ലെന്ന് പറ.
ഞങ്ങൾക്ക് സമയമൊന്നും കിട്ട
പറയുന്ന ആരുവിന്റെ കഥ വേണം, ആര് പറ കഥ പറയുന്ന എല്ലാവർക്കും കേൾക്കണം, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ആരുവിന്റെ കഥ. ഒരു super കഥ പറയോ? കുരങ്ങന്റെ ആയാലും മതി.
വേണ്ട.
ഏ, നീയല്ലേ പറഞ്ഞ വീഡിയോ ചെയ്യണം, മമ്മി വീഡിയോ എടുക്കുവോ മമ്മി?
ഇതെന്നെല്ലാം കഥ വേണം.
ഓ ഓ അതായാലും മതി.
ഇന്നലെ ഇന്നലെ
ഉം. അയ്യേ, ജന്നലിന്റെ എന്തൊരു കഥ പറയാനാ? നിനക്ക് കുറുക്കന്റെ കഥയല്ലേ നല്ലപോലെ അറിയാവുന്നത്?
പൂക്കന്റെ കഥ വേണ്ട, പിന്നെ കുരങ്ങന്റെ കഥ മതി.
ആ, കുരങ്ങന്റെ കഥ മതി. കുരങ്ങനാകുമ്പോ ചാടി ചാടി പോവുമല്ലോ.
കുരങ്ങനെ ചാടി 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 ഇങ്ങനെ ഇങ്ങനെ കുരങ്ങിങ്ങനെ ചാടും, കുരങ്ങിങ്ങനെ ചാടും, പൂക്കൻ നടക്കും.
അവിടെ ഇരി നീ. ആ ആ, എന്നിട്ട് കുറുക്കൻ നടക്കും. എന്നിട്ട്
അങ്ങനെ ഇങ്ങനെ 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 ഒരിടത്ത് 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 അപ്പൂപ്പനും അമ്മാമ്മയും കൂടെ പിന്നെ പൊന്നും റതും എല്ലാം ശതയം മേടിച്ചോണ്ടിരിക്കുവാണ്.
ഉം, ഉം,
അപ്പോൾ ഇങ്ങനെ ഒരു ആരുന്റെ അപ്പാപ്പം കളിപ്പാട്ടം മേടിച്ച് മിച്ചറൊക്കെ മേടിച്ച് പിന്നെ ഉടുപ്പൊക്കെ മേടിച്ച് ഇത് മേടിച്ചിട്ട് എന്റെ കൊണ്ടുവരുന്നു.
ഉം,
അപ്പോൾ ഉടുപ്പും മേടിച്ചോണ്ട് വന്ന് ഉടുപ്പ് അമ്മാമ്മ മേടിച്ചോണ്ടിരുന്നപ്പോ ബാക്കി ഒരു ഉടുപ്പിരിക്കുന്നു.
ഉം. എന്നിട്ട്
പിന്നെ ബാക്കി ഒരു ഇരി മുട്ടായിരിക്കുന്നു.
ഉം, ഉം, ഉം.
ഒന്നുമില്ല. മാമ്മയുടെ ബാഗിലേക്ക് മുട്ടായിരുന്നു മേടിച്ചോണ്ട് വന്നില്ല. മിച്ചറൊക്കെ മേടിച്ചോണ്ട് വന്ന് എൻ്റെ വായിക്കോട്ട് ഇങ്ങനെ തളച്ച് പിന്നെ കുറുക്കം എൻ്റെ മിച്ചറ് ഇങ്ങനെ ഒന്നേ തന്നോളൂ. പിന്നെ ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുന്നു.
അത് ശരി.
അപ്പൊ എനിക്ക് മകയായി കുറുക്കൻ്റെ കഥ
ഉം, ഉം. പിന്നെ വേറെ കഥയുണ്ടോ?
ഇന്നില്ല.